രാമക്കൽമേട്ടിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾക്ക് തുടക്കമായി. വിവിധ ബാലഗോകുലങ്ങളുടെ നേതൃത്വത്തിൽ രാമക്കൽമേട്ടിൽ കുട്ടികൾക്കായി ചിത്രരചനാ മത്സരം, പുരാണ പ്രശ്നോത്തരി, കഥാമത്സരം എന്നിവ നടന്നു. നാളെ മഹാശോഭായാത്രയോടുകൂടി ആഘോഷ പരിപാടികൾക്ക് സമാപനം കുറിക്കും.
ഇത്തവണത്തെ ശ്രീകൃഷ്ണ ജയന്തി വിപുലമായ പരിപാടികളോടെയാണ് രാമക്കൽമേട്ടിൽ സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് ഇന്ന് കുട്ടികൾക്കായി വിവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. വിവിധ ബാലഗോകുലങ്ങളുടെ നേതൃത്വത്തിൽ നൂറിലധികം കുട്ടികളാണ് പരിപാടികളുടെ ഭാഗമായത്. ചോറ്റുപാറ R P M L L P school അധ്യാപകൻ കെ കെ ദിനേശൻ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. പ്രസാദ് ചെരുവിളിയിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ അജി കുളത്തുങ്കൽ ശ്രീകൃഷ്ണ ജയന്തി സന്ദേശം നൽകി. നാളെയാണ് വിപുലമായ ആഘോഷ പരിപാടികൾ നടക്കുന്നത്.
രാമക്കൽമേട് ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികളും ഘോഷയാത്രയുമാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ ഘോഷയാത്ര രാമക്കൽമേട് ശ്രീരാമ ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കുകയും തോളപ്പടിയിൽ നിന്നും ആരംഭിക്കുന്ന ഘോഷയാത്രയും തോളപ്പടിയിൽ നിന്നും ആരംഭിക്കുന്ന ഘോഷയാത്രയും കോമ്പോക്കിൽ എത്തി മഹാശോഭായാത്രയായി നമ്മുടെ രാമക്കൽമേട് അന്നപൂർണേശ്വരി ഭദ്രാദേവി ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുകയും.
ചിത്രരചന അധ്യാപകരായ കെ കെ ബാബു, ഗ്രീഷ്മ രാജേഷ് എന്നിവർ മത്സരങ്ങൾക്ക് മേൽനോട്ടം വഹിച്ചു. കെ പി പ്രകാശ്, അമൽ ദിനകരൻ, സി ബിബിൻ, അനന്തു, ആതിര, അഭിലാഷ്, സന്തോഷ് കുമാർ, രജനീഷ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Cityvision, Nedumkandam.